നമസ്കാരം. ഹമാസിനെ മുച്ചൂടും മുടിക്കണമെങ്കിൽ ഗസയിലെ ജനങ്ങളുടെ പിന്തുണ കൂടി വേണമെന്ന് ഇസ്രായേലിന് നന്നായിട്ടറിയാം. അതിനാൽ അവർ ഹമാസിനോട് പോരടിക്കാനായി ഒരു പുതിയ ആഭ്യന്തര സേനയെ രൂപപ്പെടുത്തിയിരിക്കുകയാണ്. ഇതോടെ ഗസയിൽ ഇനിയൊരു ആഭ്യന്തര യുദ്ധം കൂടി ഉണ്ടാകുമോ എന്നാണ് സംശയിക്കപ്പെടുന്നത്. ഹമാസിന്റെ തന്ത്രത്തെ ചെറുക്കുവാനും അതിന്റെ സൈനിക രാഷ്ട്രീയ ശക്തി നിർവീര്യമാക്കാനും israel ഹമാസ് വിരുദ്ധ ശക്തികൾ സൃഷ്ടിച്ച പുതിയ സായുധ സംഘത്തിന്റെ പേരാണ് പോപ്പുലർ ഫോഴ്സസ്. യാസർ അബു ഷബാബ് എന്നയാളുടെ നേതൃത്വത്തിലുള്ള ഈ സംഘം ഹമാസിന്റെ ശേഷിപ്പുകളെ കൂടി ഇല്ലാതാക്കുമെന്നാണ് കരുതുന്നത്. പോപ്പുലർ ഫോഴ്സസ് എന്ന മുന്നൂറ് പേരടങ്ങുന്ന സൈന്യം ഇപ്പോൾ ഭക്ഷ്യസഹായ മേഖലകൾ പിടിച്ചെടുത്തിരിക്കുകയാണ്. യാസർ അബു ഷബാബ് ഗസയിലെ റഫാഫ് സ്വദേശിയായ ബെഥുയിൻ വിഭാഗത്തിൽപ്പെട്ട വ്യക്തിയാണ്. മുൻപ് കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ടിരുന്ന ഇയാൾ ഇപ്പോൾ പോപ്പുലർ ഫോഴ്സസ് എന്ന പേരിൽ ഒരു സായുധ സംഘത്തെ നയിക്കുന്നു. ഇപ്പോൾ ഹമാസുമായി തെറ്റിപ്പിരിഞ്ഞപ്പോൾ israel ആ അവസരം മുതലെടുത്തു എന്ന് വേണം പറയാൻ. ഈ സംഘം ഹമാസിന്റെ നിയന്ത്രണത്തിൽ നിന്ന് മോചനം നേടാൻ ശ്രമിക്കുകയാണ്. israel സൈന്യത്തിന്റെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിൽ ഇവർ പ്രവർത്തിക്കുന്നു, പ്രത്യേകിച്ച് റഫാഫ് മേഖലയിൽ. ഇവരുടെ പ്രധാന പ്രവർത്തനം ഭക്ഷ്യസഹായം വിതരണം ചെയ്യുന്നതിനുള്ള സുരക്ഷ ഉറപ്പാക്കുന്നതാണ്. എന്നിരുന്നാലും ഇവർക്ക് ഭക്ഷ്യസഹായം കവർച്ച ചെയ്യുന്നതിൽ പങ്കുണ്ടെന്ന ആരോപണങ്ങളും ഉയർന്നിട്ടുണ്ട്. israel ഇവർക്ക് രഹസ്യമായി ആയുധം നൽകുന്നു എന്ന ആരോപണവുമുണ്ട്. അതേസമയം തന്നെ ഗസയിലേക്ക് സഹായവുമായി എത്തുന്ന ട്രക്കുകൾ ഹമാസ് ഭീകരർ പിടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ ജനങ്ങളെ സഹായിക്കാനാണ് ഈ ഒരു സംഘം പ്രവർത്തിക്കുന്നത് എന്നും പറയപ്പെടുന്നുണ്ട്. എന്നാൽ വ്യക്തമായ ഒരു നിഗമനങ്ങളിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല. അതേസമയം ഹമാസിനെതിരെ ഗസയിൽ പല ഗോത്രങ്ങളും തിരിയുമെന്ന് israel പ്രധാനമന്ത്രി benjamin netanyahu കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അതിന്റെ തുടക്കമാണ് ഇത് എന്നാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നേരത്തെ ഹമാസ് കെരോം ഷാലോമിന് സമീപത്ത് വെച്ച് അബു ഷബാബിനെ കൊല്ലാൻ ശ്രമിച്ചിരുന്നു. അയാൾ രക്ഷപ്പെട്ടെങ്കിലും സഹോദരൻ കൊല്ലപ്പെട്ടു. ഇതോടെ അബു ഷബാബ് ഹമാസിനെതിരെ ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ്. അതേസമയം ഗസയിൽ israel നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളിയായിരുന്നു ഹമാസ് ഇല്ലാതായാൽ മറ്റൊരു ഭീകരസംഘം ആ വിടവിലേക്ക് പ്രവേശിക്കുമെന്നത്. ഹമാസ് വിരുദ്ധ ശക്തികൾ ഒടുവിൽ israel ജൂതവിരുദ്ധരായി മാറും. തങ്ങൾ ചെല്ലും ചെലവും കൊടുത്ത് വളർത്തിയവർ തങ്ങൾക്കെതിരെ തിരിഞ്ഞത് israel പലവട്ടം കണ്ടിട്ടുണ്ട്. അതുപോലെ യാസർ അബു ഷബാബ് നായകനാണോ വില്ലനാണോ അവശേഷിക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. ഗസയിൽ ഹമാസിനെതിരായ പ്രതിഷേധം അടുത്ത കാലത്തായി ശക്തമാണ്. ഇക്കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ ഗസയിലെ അഞ്ചിടത്താണ് ഹമാസ് വിരുദ്ധ പ്രകടനം ഉണ്ടായത്. ഹമാസ് ഭീകരർ ഗസയിൽ നിന്ന് പുറത്തു പോകണം എന്നാവശ്യപ്പെട്ട് നിരവധി പേരാണ് ഇപ്പോൾ പരസ്യമായി തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലും എല്ലാം ഇത്തരം ഗ്രൂപ്പുകൾ സജീവമാവുകയാണ്. ഹമാസ് എന്ന മാലിന്യത്തെ തൂത്തെറിയണം എന്നാണ് പല റാലികളിലും പങ്കെടുത്തവർ വിളിച്ചിരുന്ന മുദ്രാവാക്യങ്ങൾ. ലോകം കരുതുന്നത് gaza ഹമാസ് ആണെന്നും ഹമാസ് ഗസയാണെന്നുമാണ്.
ഇങ്ങനെയാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. തങ്ങൾ ആരും തന്നെ ഹമാസിനെ തെരഞ്ഞെടുത്തിട്ടില്ല എന്ന് ജനങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹമാസ് പിൻവാങ്ങണം എന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. ഹമാസ് ഭീകരരെ ഇപ്പോൾ തങ്ങൾക്ക് ഭയമില്ലെന്നും കുട്ടിക്കാലം മുതൽ തന്നെ അവരുടെ ക്രൂരതകൾ കണ്ടാണ് തങ്ങൾ വളർന്നതെന്നും ഗസയിലുള്ളവർ പറയുന്നുണ്ട്. തങ്ങളുടെ ജീവിതം പാഴാക്കിയത് ഉത്തരവാദികൾ ഹമാസ് നേതാക്കളാണ് എന്ന് അവർ കുറ്റപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹമാസിനെ അവിടെ നിന്ന് ഓടിക്കുക എന്നാണ് ഗസയിലെ ജനങ്ങളും പറയുന്നത്.